ദേശീയപാത വെള്ളക്കെട്ടിലായതുമൂലം നിരവധി യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നു. വലപ്പാട് കുരിശുപള്ളി വളവിൽ ദേശീയപാതയിലാണ് റോഡ് കുളത്തിന് സമാനമായത്.
ദേശീയപാത കുളമായപ്പോൾ അപകടത്തിൽപ്പെടുന്നത് നിരവധി യാത്രക്കാർ. വലപ്പാട് കുരിശുപള്ളി വളവിൽ ദേശീയപാതയിലാണ് റോഡ് കുളമായത്. മഴക്കാലമായതോടുകൂടി എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും റോഡ് തകർന്ന് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് കുരിശുപള്ളി വളവിൽ വെള്ളക്കെട്ട് മൂലം വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പോൾ മഴയ്ക്ക് ശമനമായപ്പോൾ വെള്ളക്കെട്ട് മൂലം രൂപപ്പെട്ട റോഡിലെ വലിയ കുഴിയിൽ വീണ ഇരുചക്ര വാഹനങ്ങൾ ദിനം പ്രതി അപകടത്തിൽപ്പെടുകയാണ്. ഇനിയും മഴ തുടർന്നാൽ വെള്ളം കെട്ടിനിന്ന് കുഴി കാണാൻ പറ്റാത്ത അവസ്ഥയാകും. പതിയെ അപകടത്തിന്റെ വ്യാപ്തിയും വർദ്ധിക്കും. ഒരാഴ്ച മുമ്പ് ദേശീയപാത അധികൃതർ കോറി വേസ്റ്റും കല്ലുമിട്ട് കുഴികൾ അടച്ചുവെങ്കിലും 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും തകരുകയായിരുന്നു. ഈ ഭാഗത്ത് ടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
NHകാർ കോറി വേസ്റ്റ് കൊണ്ടിട്ട് വൃത്തികേട് ഭയങ്കര മോശമാക്കി. ഇതിന് മുമ്പ് വെള്ളം ഇങ്ങോട്ട് കവിഞ്ഞു പോയതാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് വെള്ളം കെട്ടി വലിയ ലോറികൾ വന്ന് അപകടത്തിൽപ്പെടുന്ന സ്ഥിരം സംഭവം മാറുന്നുണ്ട്. ഇത് ഉടനെ തന്നെ വൃത്തിയായി ഒന്ന് അധികൃതർ ശ്രദ്ധ ചെലുത്തി ഇതിനെ വേണ്ട പരിഹാരം ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സ്കൂട്ടർ യാത്രക്കാർ, മണപ്പുറത്ത് വരുന്ന ജോലിക്കാരും അതുപോലെ തന്നെ ഞാൻ ഇതിന് മേലെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളാണ്. ഇത് സ്ഥിരം കാഴ്ചയായി കാണുന്നതാണ് സ്കൂട്ടറുകാർ ഈ അപകടത്തിൽപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതൊന്ന് ശരിയാക്കണമെന്ന് പിന്നെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കുഴികളും അല്ലെങ്കിൽ റോഡിൻ്റെ ശോചനീയാവസ്ഥയും നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ നിരവധി ആക്സിഡൻറ്റുകൾ സംഭവിച്ച് നിരവധി പേരുടെ കൈ മുറിച്ച് കളയുന്ന ഒരവസ്ഥയും ഇവിടെ സംജാതമായിരിക്കുകയാണ്. ഏറെ കാലമായി അധികൃതർ ഒരു ഈ പരാതി, ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയും അല്ലെങ്കിൽ ഇവിടുത്തെ വെള്ളക്കെട്ടും മാറ്റണം എന്ന നിർദ്ദേശം പഞ്ചായത്തിനോടും അതുപോലെ NH അധികാരികളുമായി ബന്ധപ്പെട്ടും പറയുകയുണ്ടായി. എന്നാൽ താൽക്കാലിക ശമനത്തിന് വേണ്ടിയുള്ള ചില പൊടിക്കൈകൾ മാത്രം, കുറച്ച് വേസ്റ്റ്, കോറി വേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് താൽക്കാലിക പണികൾ ചെയ്തു പോകും. എന്നാൽ പിറ്റേ ദിവസം മുതൽ തന്നെ വീണ്ടും ഇങ്ങനെ ഒരു ദുരിതക്കാഴ്ച തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസം മുഖ്യമന്ത്രി ഇവിടെ വരികയുണ്ടായി. മുഖ്യമന്ത്രി വരുന്ന ആ ദിവസം തന്നെ കുറച്ച് ഇവിടെ മെറ്റൽ പൊടിയും കാര്യങ്ങളും ഇട്ട് ഒരു മണിക്കൂർ നേരത്തെ അദ്ദേഹം പോയി കഴിഞ്ഞു. വീണ്ടും അത് തകരുന്ന അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം, ആ വലപ്പാട് കുരിശുപള്ളിയിൽ ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്.
സമീപത്തെ കാനകളും വെള്ളം നിറഞ്ഞ് നീരൊഴുക്ക് നിലച്ച അവസ്ഥയിലാണ്. കാന വൃത്തിയാക്കി നീരൊഴുക്ക് സുഗമമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. വെള്ളക്കെട്ട് മൂലം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരുടെ അവസ്ഥയും മോശമാണ്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം വ്യാപാര സ്ഥാപനങ്ങളുടെ ഉള്ളിലേക്ക് തെറിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ മഴ ഒഴിഞ്ഞാൽ റോഡിലെ കല്ലും മറ്റും വാഹനങ്ങളുടെ ടയറുകൾ കയറി കടകളിലേക്കും ചില്ലുകളിലേക്കും പതിക്കുന്നുവെന്നും വ്യാപാരികൾ പറയുന്നു.
വളവിൽ കുഴിയും വെള്ളവും കാരണം വലിയ ഗതാഗത തടസ്സവും നേരിടുന്നുണ്ട്. നിരവധി വാഹനാപകടങ്ങളും മരണങ്ങളും നടന്നിട്ടുള്ള ഈ കുരിശുപള്ളി വളവിൽ ഇനിയും ഒരു അപകടം തുടർക്കഥയാവാതിരിക്കാൻ അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ മുൻകൈയെടുക്കണമെന്നാണ് നാട്ടുകാരുടെയും വാഹനയാത്രക്കാരുടെയും ആവശ്യം.